ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഇന്ന് കുറച്ച് കോഫി ടൈപ്പ് Journal Items ആണ് കാണിക്കുന്നത്. അതിന് രണ്ട് ബൗളിൽ കോഫി മിക്സ്ചർ എടുത്തിട്ടുണ്ട്. ഒന്നിൽ കൂടുതൽ പൗഡറും കുറച്ച് വെള്ളവും, മറ്റേതിൽ കുറച്ച് പൗഡറും പിന്നെ വെള്ളവും. ഇത് മിക്സ് ചെയ്യുമ്പോൾ ചൂടുവെള്ളത്തിൽ മിക്സ് ആക്കണം, എന്നാലേ നന്നായി മിക്സ് ആവുള്ളൂ കോഫി പൗഡർ. അപ്പോൾ ഫസ്റ്റ് ഞാൻ പാറ്റേൺസ് പേപ്പറാണ് കാണിക്കുന്നത്. ഇത് ചെയ്യാൻ ചാർട്ട് പീസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാറ്റേൺസ് വരയ്ക്കാം. ഞാനിവിടെ ഹേർട്ട് ഷേപ്പ്, പിന്നെ ഗ്രിഡ് ലൈൻസ്, ലീഫ് ഇതൊക്കെയാണ് ചെയ്യുന്നത്. ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ധൃതി വെക്കരുത്. ഓരോ സ്റ്റെപ്പ് ചെയ്യുമ്പോഴും അതൊന്ന് ഡ്രൈ ആക്കാൻ വെക്കണം. ഡ്രൈ ആയി കഴിഞ്ഞതിന് ശേഷം മാത്രം അടുത്ത സ്റ്റെപ്പ് ഡ്രോ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഡാർക്ക് ഷെയ്ഡിലും ലൈറ്റ് ഷെയ്ഡിലും കോഫി മിക്സ്ചർ ഉപയോഗിച്ച് ഞാനിവിടെ ഡോട്ട്സ് ഒക്കെ വരച്ചു കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് ലീഫാണ് വരയ്ക്കുന്നത്. ഏകദേശം ഒരു ലീഫ് ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. മൊത്തത്തിലൊന്ന് വരച്ചെടുത്ത് അതും ഡ്രൈ ആക്കാൻ വെക്കുക. അപ്പോൾ നമ്മുടെ കുട്ടി വ്യൂവേഴ്സ് ചേച്ചി എന്റെയും എൻ്റെ അനിയൻ്റെയും പേര് പറയാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ആരാധ്യ രമേശ്, ആദിത് രമേശ് ഇവർ നമ്മുടെ സ്ഥിരം കമൻറ്റേഴ്സാണ് കേട്ടോ. നമ്മുടെ ഗീവേവേൻ്റെ കാര്യം ആരും മറന്നിട്ടില്ലല്ലോ. ഹാൻഡ് മെയ്ഡ് ഐറ്റംസ് ആണ് നമ്മൾ ഗിഫ്റ്റായി കൊടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ മന്ത് ലാസ്റ്റ് ആവാറായി. ഗീവേവേൻ്റെ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കാൻ വിരലിലെണ്ണാവുന്ന ദിവസങ്ങളേ ഉള്ളൂ. അപ്പോൾ ഈ Journal Items ഒക്കെ നമ്മുടെ വിന്നേഴ്സിനുള്ളതാണ്. നിങ്ങൾക്ക് വിന്നേഴ്സ് ആണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക നമ്മുടെ വീഡിയോസിന്, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ എന്ന ബട്ടണും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി നെക്സ്റ്റ് ഞാൻ ചെയ്യാൻ പോകുന്ന സ്റ്റിക്കേഴ്സാണ്. അതിന് ഞാൻ പേപ്പറിൽ റൗണ്ട് ഷേപ്പ് വരച്ചിട്ടുണ്ട്. കട്ട് ചെയ്യുമ്പോൾ റൗണ്ട് ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ റൗണ്ട് ഷേപ്പിലൊക്കെ കോഫി വാട്ടർ ലൈറ്റ് ഷെയ്ഡും ഡാർക്ക് ഷെയ്ഡും ഒക്കെ ആക്കിയിട്ട് വരച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് ഡ്രൈ ആക്കാൻ വെക്കുക. നെക്സ്റ്റ് ഐറ്റം കുറച്ച് സ്റ്റാമ്പാണ്. നീളത്തിൽ പേപ്പർ കട്ടാക്കിയിട്ട് അതൊന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ നാലറ്റം റൗണ്ട് ഷേപ്പിലൊന്ന് കട്ടാക്കി കൊടുക്കുക. നാല് സൈഡും ഈ വീഡിയോയിൽ കാണുന്ന അതുപോലെ തന്നെ ഒന്ന് കട്ടാക്കി കൊടുക്കുക. അതിനുശേഷം ഈ ഒരു പേപ്പറിലും ലൈറ്റ് ഷെയ്ഡിലും ഡാർക്ക് ഷെയ്ഡിലുള്ളതൊക്കെ കോഫി മിക്സ്ചർ ഞാൻ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് കട്ടിയിലൊന്നും പേപ്പർ മടക്കി എടുക്കുകയൊന്നും വേണ്ട, കുറേശ്ശെ കുറേശ്ശെ മടക്കിയിട്ട് കട്ടാക്കി എടുത്താൽ മതി. അപ്പോൾ ദേ ഇതേപോലെ നമുക്ക് ഇങ്ങനെ മുറിച്ച് മുറിച്ച് എടുക്കാൻ പറ്റിയ ഒരു രീതിയിൽ പേപ്പേഴ്സ് നമുക്ക് കിട്ടും. എന്നിട്ട് ഇതിലും നമുക്കൊന്ന് കോഫി മിക്സ്ചർ അടിച്ചു കൊടുത്തിട്ട് ഇതും ഒന്ന് ഡ്രൈ ആക്കാൻ വെക്കുക. നമ്മൾ ഈ മൂന്ന് ടൈപ്പ് വിൻറ്റേജ് ഐഡിയ ചെയ്യാനും നമ്മൾ എടുത്തിട്ടുള്ളത് ഈ കോഫി മിക്സ്ചർ തന്നെയാണ്. അപ്പോൾ അതിന് നമ്മളെ ഐഡിയക്കനുസരിച്ച് ലൈറ്റ് ആക്കിയിട്ടും ഡാർക്ക് ആക്കിയിട്ടുമൊക്കെ നമുക്ക് കളേഴ്സ് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൽ മൂന്നിലും ഞാൻ കോഫി മിക്സ്ചർ തന്നെയാണ് അടിച്ചു കൊടുത്തിട്ടുള്ളത്. അത് ലൈറ്റ് ആക്കിയിട്ടും ഡാർക്ക് ആക്കിയിട്ടുമൊക്കെ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ സ്റ്റിക്കർ ഡിസൈൻ ചെയ്യലാണ്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട പിക്ചേഴ്സൊക്കെ ഞാനൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് ഞാൻ വരയ്ക്കുന്ന ഒരു കോഫി കപ്പാണ്. വൈറ്റ്നർ യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു കോഫി കപ്പ് വരച്ചത്. കുറച്ച് ടൈറ്റ് ഉണ്ടായിരുന്നു. പിന്നെ അടുത്തത് ഞാനൊരു സ്കെച്ച് പെന്ന് വെച്ചിട്ട് ഒരു മെസ്സേജ് ബോക്സാണ് വരച്ചു കൊടുക്കുന്നത്. പിന്നെ കുറച്ച് പുല്ല് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് പിക്ചേഴ്സൊക്കെ വരച്ച്. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ റെയിൻബോ ആണ്. ഈ റെയിൻബോൻ്റെ ഒരു കോഫി തീം എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
പിന്നെ അടുത്തത് നമ്മൾ ചെയ്യുന്നത് നമ്മുടെ സ്റ്റാമ്പാണ്. സ്റ്റാമ്പ്സ് ഡിസൈനിങ് ആണ്. അപ്പോൾ സ്റ്റാമ്പിൻ്റെ അടിയിൽ ഞാൻ കുറച്ച് കോട്ട്സൊക്കെ എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പിക്ചേഴ്സൊക്കെ വരക്കാൻ ഞാൻ കുറച്ച് റോസസും അതേപോലെ ലെറ്റർ ബോക്സൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ട്രാൻസ്പാരൻറ്റ് ഷീറ്റ് എടുത്തിട്ട് നമ്മുടെ സ്റ്റിക്കേഴ്സ് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് നമ്മൾ ഓരോ സ്റ്റിക്കേഴ്സും ഈ ട്രാൻസ്പാരൻറ്റ് ഷീറ്റിൽ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്സ് കാണാം നമ്മൾ ചെയ്ത ഓരോന്നും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക്.